വടകര കോഓപ്പറേറ്റീവ് റൂറൽ ബാങ്ക് ജനറൽ ബോഡി യോഗം വടകര ടൗൺ ഹാളിൽ വെച്ച് നടന്നു. പ്രസിഡന്റ് സി ഭാസ്കരൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു.
സർവതല സ്പർശിയായ ഒരു സ്വാന്തനമാണ് സഹകരണ മേഖല നൽകി വരുന്നത്. ഇന്ത്യ രാജ്യത്തെ മറ്റേത് സംസ്ഥാനത്തെക്കാളും ജനങ്ങൾ വിശ്വാസത്തിലെടുത്ത് നിക്ഷേപം നടത്തി വരുന്ന സഹകരണ മേഖലയാണ് കേരളത്തിലേത്. ഒരുപാട് ഘട്ടങ്ങളിൽ നമ്മൾ പ്രതിസന്ധിയിലേക്കൊക്കെ പോകാൻ നോക്കിയതാണ്. നോട്ട് നിരോധന ഘട്ടത്തിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഈ മേഖലയാകെ തകർത്ത് തരിപ്പണമാക്കി കഴിയും എന്നാണ് നമ്മൾ നോക്കിക്കണ്ടത്. പക്ഷേ സധൈര്യം കേരളത്തിലെ ഗവൺമെൻറ് ജനങ്ങളോട് പറഞ്ഞ്, നിങ്ങൾ ആരും വേവലാതിപ്പെടണ്ട, നിങ്ങളിവിടെയുള്ള സഹകരണ മേഖലയിൽ നിക്ഷേപിച്ച ഓരോ ചില്ലിക്കാശിനും ബാങ്ക് മാത്രമല്ല, ഈ ഗവൺമെൻറ്റാണ് ഗ്യാരണ്ടി എന്നുള്ള ഉറപ്പ് കൊടുത്തപ്പോഴാണ് ജനങ്ങളുടെ വേവലാതി മാറുകയും ഈ ബാങ്ക് ഒരു പക്ഷേ തകർച്ചയിലേക്ക് പോകുന്നതിന് പകരം വീണ്ടും മുന്നോട്ടേക്ക് പുരോഗതിയിലേക്ക് കുതിക്കാൻ അവസരമുണ്ടാകുകയും ചെയ്തത് അങ്ങനെയാണ്. തുടർന്ന് അങ്ങനെ ഓരോ ഘട്ടത്തിലും ഇപ്പോഴാണെങ്കിൽ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ വായ്പാ സഹകരണ സംഘങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് മികച്ച അന്തരീക്ഷമുള്ള സംസ്ഥാനമാണ് കേരളമെന്ന് കേന്ദ്ര സർക്കാരും നബാർഡ് പോലെയുള്ള ദേശീയ ഏജൻസികളും വിലയിരുത്തി.
ടി വി ജിതേഷ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. Bank vice president A T Sreedharan സ്വാഗതവും ഡയറക്ടർ എ കെ ശ്രീധരൻ നന്ദിയും രേഖപ്പെടുത്തി. ബാങ്കിന്റെ ഭരണസമിതി അംഗങ്ങൾ, എ ക്ലാസ് അംഗങ്ങൾ തുടങ്ങിയവർ പൊതുയോഗത്തിൽ പങ്കെടുത്തു.